നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളിന്നൊരു അടിപൊളി എരിശ്ശേരിയാണ് വയ്ക്കാൻ പോകുന്നത്. പഴയ കാലത്തൊക്കെ ഈ മത്തങ്ങ എന്ന് പറഞ്ഞ് ഭയങ്കര ഇതാണ് മത്തങ്ങ എരിശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പഴയകാല എരിശ്ശേരി അല്ലേ?
അപ്പൊ നമ്മളിന്ന് പഴയ കാലത്തെ മത്തങ്ങ എരിശ്ശേരിയാണ് വെക്കാൻ പോകുന്നത്. അത് എളുപ്പത്തിൽ വെക്കുകയും ചെയ്യാം. അപ്പൊ നമ്മളിന്നലെ ഒരു മത്തങ്ങ വാങ്ങിച്ച് 2 കിലോ, ഇപ്പൊ മത്തങ്ങയ്ക്ക് ഇച്ചിരി വിലക്കുറവൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ 2 കിലോന്റെ ഒരു മത്തങ്ങ വാങ്ങിച്ച് അതിൽ 1.5 കിലോളം മത്തങ്ങ എടുത്ത്
അമ്മ വിലക്കുറവ് നമുക്കിപ്പോ നമ്മള് റിലയൻസിൽ ഓഫർ ഉണ്ടായിരുന്നു മത്തങ്ങയ്ക്ക്, കിലോയ്ക്ക് 15 രൂപ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പൊ ഞാൻ എന്നും മത്തങ്ങ ഇങ്ങനെ ഓഫർ ഉള്ളപ്പോഴൊക്കെ ഓഫർ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴൊക്കെ മത്തങ്ങ ഇവിടെ വാങ്ങിക്കും. അപ്പൊ നമ്മൾ വാങ്ങിച്ച മത്തങ്ങ ഈ മത്തങ്ങയായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്ത് ബാക്കി നമ്മൾ മുറിച്ചെടുത്തു. മൊത്തത്തിൽ 2 കിലോയ്ക്കകത്തുള്ള ഒരു 1/4 കിലോ ബാക്കി ഇരിപ്പുള്ളൂ അല്ലേ?
ആ
അപ്പൊ ഏകദേശം ഒരു 1.5 കിലോ മത്തങ്ങ നമ്മളിത് ഈ ഒരു വലിപ്പത്തിലാണ് അല്ലേ അരിഞ്ഞേക്കുന്നത്.
അരിയുന്ന തൊലിയൊക്കെ ചെത്തി കളഞ്ഞ.
എല്ലാരും വിചാരിക്കട്ടെ ദൈവമേ എന്തിന് ഇത്രയും 1.5 കിലോ മത്തങ്ങയൊക്കെ എരിശ്ശേരി വെക്കണ 3 പേരുള്ളിടത്തുനിന്ന് വിചാരിക്കും അല്ലേ?
പക്ഷെ ഇവിടെ എല്ലാവർക്കും മത്തങ്ങ എരിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചായക്കൊക്കെ ആണെങ്കിലും ചോറിനെക്കാട്ടി കൂടുതൽ കഴിക്കുന്നത് എരിശ്ശേരിയാണ്. ഈ എരിശ്ശേരി നമ്മൾ ചായ കടുംചായയൊക്കെ തിളപ്പിച്ച് വെച്ച് ഇച്ചിരി മത്തങ്ങ എരിശ്ശേരിയൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് കഴിച്ചാലുണ്ടല്ലോ നമുക്കൊരു പ്രത്യേക രുചിയും ഒരു സുഖവും ഒക്കെയാണ്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, മത്തങ്ങ എരിശ്ശേരി നമുക്ക് കഞ്ഞിക്കും ചോറിനും ഒക്കെ അടിപൊളിയാണ് എല്ലാത്തിനും അല്ലേ?
ഒക്കെ ഉപയോഗിക്കാം. ആ ആ എല്ലാം വെറുതെ കഴിക്കാനാണ് ഏറ്റവും നല്ല രുചി.
വെറുതെ കഴിക്കാനും നല്ലതാണ്, ഏറ്റവും നല്ലത്.
ആ
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഉണ്ടല്ലോ മത്തങ്ങ എരിശ്ശേരി, അസ്ത്രം, പിന്നെ അങ്ങനെയുള്ള പല കറികളും, അവിയല്, ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ചോറിന്റെ കൂടെ അല്ല കഴിക്കുന്നത് അല്ലേ, വെറുതെ വിളമ്പി കഴിക്കും.
ആ ഞങ്ങൾ ചുമ്മാതെ വിളമ്പി കഴിക്കും.
അപ്പൊ ഇന്നത്തെ മത്തങ്ങ എരിശ്ശേരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ 1.5 കിലോ മത്തങ്ങയോളം നമ്മളിത് ഇപ്പൊ ഇങ്ങനെ ഒരു കഷ്ണം ഈ ഒരു രീതിയിലുള്ള കഷ്ണമാക്കി നമ്മൾ മത്തങ്ങ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ അടുപ്പിച്ച് വെച്ചേക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ അല്ലെ, തേങ്ങ നമ്മളിത് ഒരു അത്യാവശ്യം ഒരു തേങ്ങയുണ്ട്, ഒരു 1.5 മുറി തേങ്ങയുണ്ട് ശരിക്കും പറഞ്ഞല്ലേ. ഒരു മുറി പിന്നെ ഒരു മുറിയുടെ പകുതിയും കൂടി ഉണ്ട്, അത്ര ഒരു മുക്കാ തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്, ചിരണ്ടി എടുത്തിട്ടുണ്ട്.
ആ എടുത്തിട്ടുണ്ട്.
പിന്നെ ഉള്ളത് എരിശ്ശേരിയുടെ പ്രധാനപ്പെട്ട സാധനമാണ് പയർ അല്ലെ, ചെറു വൻപയർ അല്ലേ, വൻപയർ.
വൻപയർ
വൻപയർ നമ്മൾ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കുന്ന അല്ലേ മേ?
കുതിർത്തിപ്പം ഞാനത് കഴുകി വാരി എടുത്തതാണ്.
കഴുകി വാരി കുതിർത്ത് കഴുകി വാരി ഇടുക. ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട സാധനങ്ങൾ അല്ലേ, മത്തങ്ങ, തേങ്ങ, പിന്നെ വൻപയർ. നമ്മുടെ മത്തങ്ങയൊക്കെ ദേ ഇങ്ങനെ നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ നമ്മളിപ്പോ ഇങ്ങനെ ചെത്തിയാണ് എടുത്തിട്ടുള്ളത്. നാടൻ മത്തങ്ങയാണെങ്കിൽ തൊണ്ട് കുറച്ചിരിക്കും അല്ലേ മേ?
ഇത്ര കൊത്തി കൊത്തി
കൊത്തി കൊത്തിയാണ് എടുക്കുന്നത്. ഇതിപ്പോ നമ്മുടെ നാടനല്ലാത്തതുകൊണ്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച മത്തങ്ങ ആയതുകൊണ്ട് പാണ്ടി മത്തങ്ങയൊക്കെ ഇതല്ലേ, നാടനല്ലാത്തതുകൊണ്ട് പുറത്തെ തൊലി അങ്ങ് ചെത്തി അങ്ങ് കളഞ്ഞു കേട്ടോ.
പുറത്തെ തൊലിയൊന്ന് ചെത്തി കളഞ്ഞു.
അപ്പൊ അങ്ങനെ നമ്മുടെ മത്തങ്ങയെല്ലാം ചെത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒപ്പം നമ്മളിത് പയറ്, എന്തോരം പയറാണ് എടുത്തുള്ളത്?
പയർ ഒരു 3 പിടുത്തം പയറുണ്ട്.
3 പിടുത്തം. പിടുത്തം എന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ല, ഇങ്ങനെ 3 കൈ പയർ എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ കൈ 3 കൈ പയർ.
അതൊക്കെ നമ്മുടെ കയ്യളവല്ലേ. ആ പയറ് വെള്ളത്തിലിട്ട് കുതിർത്തോണ്ടാണ് ഇച്ചിരി കൂടുതലുള്ള പോലെ നമുക്ക് തോന്നുന്നത് അല്ലേ.
ആ ആ
നമുക്ക് അത്രയും മതി അല്ലെ പയറ്. അപ്പൊ പയർ എടുത്തിട്ടുണ്ട്, മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ വേണം, അമ്മ കുക്കറിലാട്ടോ പയറ് വെച്ചേക്കണേ.
അപ്പൊ നമ്മളീ
അപ്പൊ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്ന അപ്പൊ എളുപ്പമുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഈ മത്തങ്ങയും കൂടി പയറിനകത്തോട്ട് ഇടാം.
അത് തന്നെ. അടിയിലും പയറിടണം അല്ലേ?
അല്ല, പയറടി കിടന്നോട്ടെ,
ആ, എന്നിട്ട് അതിന്റെ മുകളിലേക്ക് മത്തങ്ങ ഇടുക.
മത്തങ്ങ ഇടുക. അപ്പൊ നമുക്ക് മത്തങ്ങ അതിലോട്ട് വാരിയിടാം.
പയറിന്റെ മുകളിലേക്ക്. അത് പയറിന്റെ വേവ് കൂടുതലുള്ളതുകൊണ്ടായിരിക്കും അടിയിലിട്ടേക്കണം അല്ലേ?
ആ, അടിയിലിട്ടത് പയർ കുതിർന്ന പയറായതുകൊണ്ട്, അല്ലേ പയർ നമ്മൾ വേറെ ഒന്ന് വേവിക്കണമായിരുന്നു.
ആ, വേവിക്കണം അല്ലേ? ഇത് കുതിർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് വേവിക്കാം അല്ലേ?
വേവിക്കാം. ആ,
അപ്പൊ കുതിർത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്നാണ് മത്തങ്ങ എരിശ്ശേരി വെക്കാനുള്ള പ്ലാനെങ്കിൽ ആദ്യമേ പയറൊന്ന് വേവിച്ചങ്ങ് മാറ്റി വെച്ചേക്കുക അല്ലേ?
പയർ വേവിക്കണം. ആ,
ഇതിപ്പോ അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുക്കർ നിറച്ചുണ്ടേ
അല്ല ഇതിപ്പോ മത്തങ്ങ അരി ആവി വരുമ്പോ കുറയും.
കുറയും അല്ലേ? Okay okay. അപ്പൊ നമ്മൾ മത്തങ്ങ ഇട്ടു, പയർ അടിയിലിട്ടു. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെ?
അപ്പൊ ഇനി മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി അല്ലേ? ആ, ഇത്രയും മഞ്ഞൾപ്പൊടി ഇടുവാണ് അല്ലേ?
ആ,
ഓക്കെ. അപ്പൊ ഇതെല്ലാം നമ്മൾ മുകളിൽ ഇത് എളുപ്പം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മള് ടപ്പേ നമ്മുടെ കറി അങ്ങ് റെഡിയാവും അല്ലേ?
അതുപോലെ മത്തങ്ങ അരിശ്ശേരിക്ക് പിരിയമുളക് കൊള്ളില്ല.
അതായത് കാശ്മീരി മുളക് വേണ്ട, എരിവുള്ള മുളക് പൊടി.
ആ ആ, എരിവുള്ള മുളക് പൊടി വേണം. അപ്പൊ അത് ഒരു സ്പൂണ്, ഒരു ശകലം കൂടെ ഇടാം നമുക്ക്. മത്തങ്ങായ്ക്ക് ചെറിയ എരിവൊക്കെ വേണം. അപ്പൊ ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടു നമ്മൾ.
ഓക്കെ.
പിന്നെ ഉപ്പ്, നമ്മൾ ആവശ്യത്തിന് ഉപ്പിടാം.
അപ്പൊ മഞ്ഞൾപ്പൊടി ഇട്ടു, എരിവുള്ള മുളക് പൊടി ഇട്ടു. ഇനി ഇടാൻ പോകുന്ന ഉപ്പാണ്. ഉപ്പൊക്കെ ഇടുമ്പോ ഒന്ന് വെതറി ഇട്ട് കൊടുക്കണം അല്ലെ? മുകളിൽ ഇടുന്നതുകൊണ്ട് അല്ലേ?
ആ,
ഓക്കെ.
പിന്നെ നമുക്കിത് മത്തങ്ങയുടെ കണ്ടിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ രണ്ടാമത് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ അതിനകത്ത് നമ്മൾ പച്ചക്കറിവേപ്പില ഇടുന്നുണ്ട്.
അപ്പൊ നമ്മുടെ കറിവേപ്പില മുകളിലിട്ട് കണ്ട് ഇത് ടപ്പേന്ന് പരിപാടി തീരും കേട്ടോ. നിങ്ങൾക്ക് ഒരു പാടുമില്ല. വീട്ടിലൊക്കെ നമ്മുടെ നാടൻ കറികളുടെ വിഭാഗത്തിൽ പെടുന്ന സാധനമാണ് മത്തങ്ങ എരിശ്ശേരി അല്ലേ?
ആ, പിന്നെ നമുക്ക് ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി എന്നാ വേണേ?
നമുക്ക് മത്തങ്ങയിൽ നിന്ന് ഇറങ്ങും.
ചിലപ്പോ മത്തങ്ങ വെള്ളം ഇറങ്ങും അല്ലേ?
പിന്നെ പയറടിയിലുള്ളത് കൊണ്ട് ഒരു ശകലം വെള്ളം.
കുറച്ച് വെള്ളം വേണം. ഓക്കെ. അപ്പൊ ലേശം വെള്ളം, വെള്ളം ഇങ്ങനെ വട്ടത്തിൽ നമ്മൾ അങ്ങ് ഒഴിക്കുമ്പോൾ നമ്മൾ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ താഴത്തേക്ക് കുറച്ചങ്ങ് പൊക്കോളും അല്ലേ?
അത് മതി.
മൊത്തം പോണമെന്നൊന്നുമില്ല, കുറച്ചത് ഇങ്ങനെ ഇരുന്നാലും ഒന്നും കുഴപ്പമില്ല അല്ലേ? ഇനി ഇതെല്ലാം അങ്ങ് വെന്ത് കഴിയുമ്പോൾ സെറ്റ് ആവും.
ആ ആ,
ഇനി നമ്മളിത് അടുപ്പയിൽ വെച്ച് കുക്കറിൽ വിസിലടിപ്പിക്കാൻ പോവാണ്. എത്ര വിസിലടിക്കണമേ?
ഒരു 3 വിസിലടിക്കണം, പയറൂടെ ഉള്ളത് കൊണ്ട്.
ഉള്ളത് കൊണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് 3 വിസിലടിച്ചിട്ട് നമുക്കിത് എടുക്കാം. നമ്മൾ ഈ മത്തങ്ങ എരിശ്ശേരിക്ക് വേണ്ടി മത്തങ്ങ നമ്മൾ കുക്കറിലല്ലേ വെച്ചാൽ. അപ്പൊ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഈ മത്തങ്ങ നമ്മൾ അടുപ്പേ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ബീഫൊക്കെ നമ്മൾ തിളച്ചതിന് ശേഷം അടയ്ക്കത്തില്ലേ, വെള്ളത്തിന്റെ അളവൊക്കെ നോക്കിയിട്ട്. അതുപോലെ ഇതിനകത്തൊന്ന് ചൂട് വന്നിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് ചെരിച്ചാൽ നമുക്ക് വെള്ളം ഉണ്ടോ ഇല്ലയോ വെള്ളത്തിന്റെ അളവ് അറിയാൻ പറ്റും. അതിനുശേഷം ഒന്ന് കൺട്രോൾ ചെയ്ത് വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. മത്തങ്ങ വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മത്തങ്ങ അടുപ്പേ വെക്കുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ അരവിന്റെ പരിപാടികൾ ചെയ്യാം. അപ്പൊ നമ്മൾ കുറച്ച് തേങ്ങയാണ് അരയ്ക്കാൻ എടുത്തിട്ടുള്ളത്. അതിന്റെ കൂടെ എന്തൊക്കെയുണ്ടെന്ന്, വെളുത്തുള്ളി ഒരു 5-6 അല്ലി വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്.
കൂടെ വെളുത്തുള്ളി,
പിന്നെ അരയ്ക്കാനായിട്ട് വേണ്ടുന്ന ഒരു സാധനം എന്ന് പറയുന്നത് കൊച്ചു ചെറു ജീരകം അല്ലേ? സാദാ ജീരകം, ആ ചെറിയ ജീരകം അതും കൂടെ
ഇത്രയും ജീരകം. ഇത് ഇപ്പൊ ഇത്രയും അരയ്ക്കുന്ന എന്തിനാ? ഇതെടുത്താന്ന് വെച്ചാൽ ഇത്ര തേങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് അരച്ച് കൂട്ടിയെടുക്കാനാ.
അതിന് വേണ്ടിയിട്ട്.
ആ, തേങ്ങ കുഴപ്പമൊന്നുമില്ല.
തേങ്ങ അരച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലെ?
തേങ്ങ അരയ്ക്കാത്ത മത്തങ്ങാക്കറിയാണ് നമ്മളിത് വെക്കാൻ പോകുന്നത്. പക്ഷെ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതായത് ഇത് അരയ്ക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു 2 സ്പൂൺ തേങ്ങ എടുത്താണ്. 2 സ്പൂണേ ഉള്ളൂ കേട്ടോ തേങ്ങ അല്ലേ?
ആ
ഇതൊന്ന് അരച്ചു കൂട്ടാൻ വേണ്ടി മാത്രം. അപ്പൊ നമ്മൾ തേങ്ങ അരയ്ക്കാണ്ടാണ് ശരിക്കും ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ നമ്മുടെ വെളുത്തുള്ളിയും ജീരകവും കൂടെ ഇങ്ങനെ അരച്ചെടുത്ത് ചേർത്താലും മതി.
മതി.
അപ്പൊ അങ്ങനെ ദേ തിള വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കുക്കറിന്. നമുക്കിത് ഇങ്ങനെ നോക്കുമ്പോ തന്നെ അറിയാം വെള്ളം അത്യാവശ്യമുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്കിത് അടച്ചു വെച്ച് നമുക്ക് വിസിലടിപ്പിക്കാം. മത്തങ്ങ അടുപ്പ് വെച്ച് വേവിച്ച സമയത്ത് നമ്മളിത് നമ്മുടെ ആ ഒരു ജീരകം വെളുത്തുള്ളിയും കൂടെ അരച്ചതാണ്. ഇത് അരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് മഷി പോലെ അരക്കലല്ല, ഒന്ന് ചതച്ച് കപ്പയൊക്കെ ചതക്കണേക്കാൾ ഇച്ചിരി കൂടെ ഒന്ന് അരച്ചു അല്ലേ?
ആ അല്ല, ഒന്ന് ചതച്ച് കൂട്ടി. ആ
കുക്കറിൽ നമ്മൾ മത്തങ്ങ ഓഫ് ചെയ്ത് അവിടെ എയർ പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിത് ഒരു ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ട് നമ്മളിത് പൊട്ടിക്കാൻ പോകണം. സാധാരണ നമ്മൾ കടുക് പൊട്ടിക്കുന്ന അതേ പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ ഇതിനുള്ളത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് നമുക്ക് ഉഴുന്ന് ചേർക്കുന്നുണ്ട്. ഉഴുന്നെപ്പോഴാണ് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഉഴുന്നങ്ങ് ഇടുവാണ് ചെയ്യുന്നത് അല്ലേ?
ഇപ്പൊ ഇടാം. ആ
ഇടാം അല്ലേ? അപ്പൊ അതിനുശേഷമാണ് കേട്ടോ നമ്മൾ നമ്മുടെ സാധാരണ ഉള്ള ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഇടത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഉഴുന്നൊന്ന് മൂക്കണം. ഉഴുന്ന് കടുകിനെ പോലെ പൊട്ടിത്തെറിക്കത്തില്ല അല്ലേ അമ്മേ? ഈ ഒരു ചുവപ്പ് കളറിലേക്ക് അല്ലേ, പിന്നെ കളറ് മാറുന്നതാണ് അതിന്റെ ഒരു പരുവെന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ എരിശ്ശേരിക്ക് മസ്റ്റാണ് ഉഴുന്നൊക്കെ. ആ ഉഴുന്നൊക്കെ ഉണ്ടെങ്കിലാണ് അതിന്റെ ആ ഒരു കഴിക്കുമ്പോൾ അത് തന്നെ ഒരു കടിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഒക്കെ കിട്ടത്തുള്ളൂ.
ഇടയ്ക്കൊന്ന് കടിക്കുമ്പോഴേ
അപ്പൊ ഇത് ചുമന്നുള്ളിയും കൂടെ ഇടുവാണ്. ഇത് ഒരു വൃത്തത്തിൽ കൂടുതലുണ്ട് കേട്ടോ ചുമന്നുള്ളി. അത്രയും ചുമന്നുള്ളി നമ്മൾ ഇതിന്റെ ഇടുന്നുണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതിനൊപ്പം തന്നെ നമ്മളിത് വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ? ഇത് സാധാരണ നമ്മൾ കറി വെക്കുന്ന കറിക്ക് കടുക് പൊട്ടിക്കുന്ന പ്രൊസീജിയറാണ്.
കടുക് പൊട്ടിക്കുന്ന പോലെ തന്നെ.
പക്ഷെ ഇതിനകത്ത് മെയിനായിട്ട് നമ്മളിത് ഈ കാണുന്ന തേങ്ങ മൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊന്ന് ശരിക്കും മൂക്കണം അമ്മേ തേങ്ങ ഇടാനായിട്ട്, ഒന്ന് ചുമക്കണം അല്ലേ?
ഇനി ചുമക്കണം.
അത് നന്നായിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചിടുന്ന അത്രയും മൂക്കണ്ട അല്ലേ?
നോക്കണം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
കണ്ടോ ഇപ്പൊ ആ ഉള്ളിയുടെ ഒരു പരുവം കണ്ടില്ലേ? ആ ഒരു പരുവത്തിൽ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതിനിപ്പോ എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ തേങ്ങ ഇട്ടിട്ട് അമ്മ ഇവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇനി ഞാൻ വേണം ഇത് ഇളക്കി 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 വറുത്തെടുക്കാനായിട്ട്. കാരണം ഇത് കുറച്ച് സമയം വേണം അല്ലേ അമ്മേ?
ആ
ലേശം സമയം വേണം. നന്നായിട്ട് നമ്മൾ വറുത്തരയ്ക്ക് വറക്കണം അത്രയും വേണ്ട, അതിന്റെ തൊട്ട് മുമ്പിൽ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യണം അല്ലേ?
ഇത്രയും വേണ്ട. ആ
അപ്പൊ ആ ഒരു സമയം ആകുമ്പോഴത്തേക്ക് നമ്മളുടെ കുക്കറിന്റെ എയറൊക്കെ പോയി വരുകയും ചെയ്യും അല്ലേ? അങ്ങനെ നമ്മുടെ ഈ ഒരു തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അതിന്റെ അകത്തേക്കാണ് നമ്മളിത് ഈ അരച്ച ജീരകം ഇതും കൂടെ നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കാൻ പോവാണ്.
അതും കൂടെ അത് കിടന്നൊന്ന് വേവണം.
ഇത് നമ്മൾ എളുപ്പത്തിന് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇതല്ലേ? നമ്മൾ ഇങ്ങനെയാണ് എളുപ്പ വഴിയിൽ നമ്മുടെ ഒരു എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ജസ്റ്റ് നമ്മളൊന്ന് ഒന്നിട്ട് ഒന്ന് ഇളക്കി അത്രേ ഉള്ളൂ അല്ലേ?
അതിന് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന മൊത്തം അങ്ങോട്ട് ഇടാം.
മത്തങ്ങയും പയറും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാൻ പോവാണ് ഇതിന്റെ അകത്തേക്ക്. കണ്ടോ? അതല്ലെങ്കിൽ നിങ്ങൾക്ക് അരപ്പൊക്കെ നിങ്ങൾക്ക് ഇത് ഇട്ട് തിളപ്പിക്കുന്ന രീതിയിൽ ഉണ്ടാക്കാം. പക്ഷെ ഇതിന് ടേസ്റ്റിന് ഒരു പ്രശ്നമില്ല, അടിപൊളി ടേസ്റ്റ് ആണ് ഇതിന്റെ. ഞാൻ ഒഴിക്കണോ അമ്മേ? അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ എടുത്ത് ഒഴിക്കാൻ ഇച്ചിരി പാടാ. കണ്ടോ, തിളച്ച് നന്നായിട്ട് തിളച്ച് വിറച്ചു അല്ലേ കറി. കാരണം നമ്മുടെ ചീനിച്ചട്ടി നമ്മുടെ നല്ല ചൂട് പിടിച്ചിരിക്കുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് വലിയ ചീനിച്ചട്ടിയാണ് കേട്ടോ ഇത്. ആക്ച്വലി നമ്മൾ 1.5 കിലോ മത്തങ്ങയല്ലേ ഉണ്ടാക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഇത് അല്ലേ?
അപ്പൊ ഇനി എന്താ ചെയ്യണേ? ഇത് ഇനി ഒന്ന് ഇളക്കി കൂട്ടും അല്ലേ അമ്മേ?
എല്ലാം കൂട്ടി വെള്ളം ഇച്ചിരി പറ്റണം ഇത് കിടന്ന്.
വെള്ളം പറ്റണം. അപ്പൊ ഇതായിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഇതിന്റെ പരിപാടികൾ നടക്കണേ ഉള്ളൂ അല്ലേ? ഇനി ഇതിങ്ങനെ കിടന്നെല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവണം അല്ലേ? ഇതാണ് നമ്മളിങ്ങനെ ഉടച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി വെന്ത് പറ്റി റെഡി ആവാനായിട്ട്, സെറ്റ് ആവാനായിട്ട്. ഇത് കണ്ടില്ലേ എന്ത് എളുപ്പം ഉണ്ടാക്കാനായിട്ട്, ഒരു പാടുമില്ല. മത്തങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് വേവിക്കുക.
പയർ നേരത്തെ കുതിർത്തിടണം.
പയറ് കുതിർത്തതും കൂടി ഇട്ട് വേവിക്കുക. ഒപ്പം ഈ ജീരകവും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് എടുത്ത് വെക്കുക. തേങ്ങ കടുക് പൊട്ടിച്ച് വറക്കുക. അതിൻ്റെ അകത്തേക്ക് അത് ആ അരപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുക. ഇതെല്ലാം കൂടി ഇട്ട് സെറ്റ് ആക്കുക അല്ലെ? ഇത്രയുള്ള പരിപാടി നമ്മുടെ ഇത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കുന്ന രീതികള്, വേവ്, ഇതൊക്കെയാണ് പ്രത്യേകം കാണേണ്ടത്. ഈസി കറിയാണ് ഇതൊക്കെ, നമ്മുടെ നാടൻ കറിയാണ്. ഇപ്പൊ ആരും ഇങ്ങനെ എരിശ്ശേരിയൊക്കെ അധികം അങ്ങനെ ഉണ്ടാക്കാറില്ല അല്ലെ? എല്ലാവർക്കും ഇറച്ചി മീനും ഇറച്ചി മീനും മാത്രം മതി എന്നുള്ള രീതിയിലേക്കാണ് അല്ലെ? അല്ലെങ്കിൽ സാമ്പാർ അല്ലെ?
അതിലൊക്കെ എന്ത് നല്ല
അപ്പൊ ഇത് പകരം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കാം. ഇത് എരിശ്ശേരി, ഇപ്പൊ ഈ എരിശ്ശേരി മത്തങ്ങ കൊണ്ട് ഉണ്ടാക്കിയില്ല, ഇത് തന്നെ മത്തങ്ങയ്ക്ക് പകരം കുമ്പളങ്ങ അല്ല, കുമ്പളങ്ങ അല്ല, നമ്മുടെ ഇത് ചൊരക്ക വെച്ചുണ്ടാക്കാം.
വെള്ളരി ചൊരക്ക,
പിന്നെ നമ്മുടെ പപ്പായ അല്ലെ, കപ്പളങ്ങ വെച്ചുണ്ടാക്കാം.
ചക്ക എരിശ്ശേരി വയ്ക്കാം.
ചക്ക വെച്ച് എരിശ്ശേരി ഉണ്ടാക്കാം. എന്ത് സാധനം കൊണ്ടും അങ്ങനെ എരിശ്ശേരി ആക്കി മാറ്റാം. എന്ത് സാധനം അല്ല, ഈ സാധനങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പൊ പല രീതിയിലുള്ള എരിശ്ശേരികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. പ്രൊസീജിയറൊക്കെ ഇത് തന്നെ, ഇതേ രീതിയിൽ തന്നെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി അല്ലേ?
വെള്ളമൊക്കെ പറ്റി.
വെള്ളമൊക്കെ പറ്റി അങ്ങനെ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇരിക്കുമ്പോൾ വീണ്ടും കുറച്ചും കൂടി ഇതങ്ങ് പറ്റും അല്ലേ, കുറുകും കുറച്ചുകൂടെ. അപ്പൊ ഈ ഒരു പരുവത്തിൽ നമുക്കിത് വാങ്ങാം. ഇത് കണ്ടോ, മത്തങ്ങയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഒത്തിരി ഫുള്ളായിട്ട് അങ്ങ് ഉടഞ്ഞ് ഗ്രേവി പോലെ ആകണ്ട, ഇടയ്ക്കൊരു കഷ്ണവും കുറച്ച് ആ രീതിയിൽ ഇരിക്കണം ഇത്.
അപ്പൊ അത് കടിക്കണം.
അപ്പൊ കണ്ടില്ലേ, അങ്ങനെ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി അടുപ്പേന്നൊക്കെ വാങ്ങി അമ്മ അങ്ങനെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ദേ നല്ല മത്തങ്ങ നല്ല അടിപൊളി കറിയാണ്, നല്ല രുചിയും നല്ല മണവും ഒക്കെ നാടൻ കറിയാണ്.
നാടൻ കറി അല്ലേ?
പെട്ടെന്ന് നമുക്ക് വെക്കാം, നമുക്ക് അരമണിക്കൂർ വേണ്ട, ഇതെല്ലാം അരിഞ്ഞ് പെറുക്കി വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം.
ആകെ കൂടി ഒരു പണിയുള്ള തേങ്ങ വറക്കുന്ന മാത്രമേ ഉള്ളൂ.
തേങ്ങ വറക്കുന്നത് മാത്രമേ ഉള്ളൂ ഇച്ചിരി പണിയുള്ളത്.
അത് വലിയ പണിയൊന്നും പറയാനില്ല.
ഒന്നുമല്ല. അപ്പൊ നിങ്ങളും ഇതുപോലൊരു മത്തങ്ങ കറി വെക്കണം. അപ്പൊ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ലൈക്കും കമന്റും ഒന്നും മറക്കരുത്,
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കുകയാണല്ലേ.
ചെയ്യാനും മറക്കരുത്. അപ്പൊ നിങ്ങൾ ഇതുപോലെ കറിയൊക്കെ വെച്ച് വേണ്ടി കർക്കിടക മാസത്തിലൊക്കെ മത്തങ്ങ കറിയൊക്കെ കൂട്ടുന്നത് ഈ മഴക്കാലത്ത്
അത് തന്നെ കട്ടൻ ചായ ഇതും കൂടെ 4 മണിക്കൊക്കെ വരുമ്പോ നമുക്ക് ഇതൊക്കെ ആണെങ്കിലും കഴിക്കാം, സൂപ്പർ അല്ലേ?
കഴിക്കാൻ കടിച്ചായ കൂട്ടിയിട്ട് നമ്മൾ ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഒരു കറികളൊക്കെ വെച്ച് നമ്മൾ കുഴപ്പമൊന്നുമില്ല.
വൈകുന്നേരം ചോറ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് കഴിച്ചാലും വയറിനൊക്കെ നല്ലതാണ് അല്ലേ?
അപ്പൊ നിങ്ങൾ ഇതുപോലെ വെച്ച് കൂട്ടുക, വെക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പിന്നെ പല എരിശ്ശേരികൾ നമുക്ക് വെക്കാം രീതിയിൽ തന്നെ.
ഈ ഒരു രീതിയിൽ തന്നെ അല്ലേ? കപ്പങ്ങയോ എന്ത് സാധനം വെച്ചിട്ട് എരിശ്ശേരി ഉണ്ടാക്കാം അല്ലെ? ട്രൈ ചെയ്ത് നോക്കാം എല്ലാവർക്കും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
എല്ലാവരും.
എല്ലാവർക്കും ശുഭദിനം.